Hi friends, ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്നത് ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻസൊക്കെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്കിതങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണാം. നമ്മൾ ബിരിയാണിക്ക് വേണ്ടി ചിക്കൻ എടുക്കുന്ന സമയത്ത് ചിക്കൻ നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണം. ഒരു നാലഞ്ച് പ്രാവശ്യമെങ്കിലും നന്നായിട്ട് കഴുകിയെടുത്ത് മാറ്റി വെക്കേണ്ടതാണ്. അതിനുശേഷം നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം. കഴുകി വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് നമുക്ക് മുക്കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് നാരങ്ങ ജ്യൂസ് ചേർത്ത് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ അളവിൽ നാരങ്ങ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചി ചതച്ചതും ഓരോ ടീസ്പൂൺ വീതം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈവച്ച് നന്നായിട്ട് തന്നെ ഇത് കുഴച്ചെടുക്കണം. ഇതിൽ ചേർത്തിരിക്കുന്ന മസാലയും ചെറുനാരങ്ങ ജ്യൂസെല്ലാം ചിക്കൻ നന്നായിട്ട് പിടിച്ച് കിട്ടാൻ വേണ്ടി നന്നായിട്ട് തന്നെ നമ്മളിത് കുഴച്ചെടുക്കണം. അതിനുശേഷം നമുക്കിത് ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ ഒരു മണിക്കൂർ സമയം വെക്കാം. ഈ സമയം നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിന് വേണ്ടിയിട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് ഉള്ളി അരിഞ്ഞെടുക്കണം. അതിന് വേണ്ടി നാല് വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരിഞ്ഞു വെച്ച ഉള്ളിയിൽ നിന്ന് പകുതി ഭാഗം എടുത്ത് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഈ ചൂടായ എണ്ണയിലേക്ക് ഉള്ളി കുറച്ച് കുറച്ചായിട്ട് ഇട്ട് നമുക്ക് വറുത്ത് കോരാം. ഉള്ളി നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഉള്ളി ഫ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ ഉള്ളി നന്നായിട്ട് ഫ്രൈ ആയി വന്നു, കോരി മാറ്റി വെച്ചു. ഉള്ളി വറുത്ത് കോരിയ എണ്ണയിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് കോരി മാറ്റാം. ഇനി നമുക്ക് ചിക്കൻ വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് രണ്ട് കറുവപ്പട്ടയുടെ പീസ്, രണ്ട് സ്റ്റാർ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു അഞ്ച് ഗ്രാമ്പു ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ഏലക്കായും ചേർത്ത് കൊടുക്കാം. ഒരു മിനിറ്റ് സമയം ഒന്ന് നമുക്കിത് വഴറ്റി കൊടുക്കാം.
ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി നമ്മളൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും മിക്സി ജാറിലിട്ട് അരച്ചിരുന്നു. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതും ഇതുപോലെ തന്നെ ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്ന ചിക്കൻ ഫ്രിഡ്ജിൽ നിന്നും എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ഉള്ളിയുടെ കൂടെ ചേർത്ത് കൊടുക്കാം. ചിക്കൻ നമ്മൾ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് നിരത്തി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കാൽ കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. കൂടുതലായിട്ട് ഒഴിച്ച് കൊടുക്കരുത്. ചിക്കൻ വേവുന്ന സമയത്ത് വെള്ളം ചിക്കനിൽ നിന്ന് ഇറങ്ങി വരുന്നതാണ്. അതുകൊണ്ട് കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കാം. തീ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കണം. ഈ സമയം കൊണ്ട് നമുക്ക് പുതിനയിലയും മല്ലിയിലയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മൂന്ന് തക്കാളി അരിഞ്ഞു വെച്ചു. പിന്നെ അര കപ്പ് തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ വേവിക്കാൻ വെച്ചിരുന്നത് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഇടയ്ക്ക് തുറന്ന് നമ്മളത് ഇളക്കി കൊടുക്കണം. ചിക്കൻ വേവുന്ന സമയത്ത് ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. ഈ വെള്ളം കൊണ്ട് തന്നെ നമ്മൾ ചിക്കൻ വേവിച്ചെടുക്കണം. വേറെ വേറെ വെള്ളമൊന്നും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഇനി നേരത്തെ വറുത്ത് വെച്ചിരുന്ന ഉള്ളിയുടെ പകുതി ഭാഗം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം മൂന്ന് തക്കാളി അരിഞ്ഞു വെച്ചിരുന്നു. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു പിടി മല്ലിയില അരിഞ്ഞു വെച്ചിരുന്നു. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിനുശേഷം പുതിനയില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തൈര് ചേർക്കാനുണ്ട്. അരക്കപ്പ് അളവിൽ തൈര് ചേർത്ത് കൊടുക്കാം. തൈര് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് അധികം പുളിയില്ലാത്ത അരക്കപ്പ് അളവിൽ തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് വീണ്ടും അടച്ചു വെക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊരു പത്ത് മിനിറ്റ് അടച്ചു വെക്കാം. അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് വീണ്ടും തുറന്നിട്ട് ഗരം മസാല ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് സമയം വീണ്ടും നമുക്കിത് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് അരി വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഉരുകി വരുന്ന സമയത്ത് ഒരു കറുവപ്പട്ടയുടെ പീസ്, മൂന്ന് ഗ്രാമ്പു, രണ്ട് ഏലക്കായ ചേർത്തിട്ട് നേരത്തെ നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ബാക്കി വന്ന എണ്ണയിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഇതിലേക്ക് ഇപ്പോൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരി വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം.
ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. മുക്കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനു വേണ്ടി ഞാനിപ്പം ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ബസ്മതി റൈസ് ഒരു നാല് കപ്പ് അളവിൽ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി ഊറ്റി വെച്ചിരുന്നു. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അരി നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അരി ഇട്ട് കഴിഞ്ഞ് ഒന്ന് തിളച്ച് വരണം. തിളച്ചതിന് ശേഷം നമ്മൾ തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി വെക്കണം. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇതിൻ്റെ വേവ് റെഡിയായിട്ട് കിട്ടും. അപ്പം മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. ഇനി നമുക്കിത് ഊറ്റിയെടുക്കാം. ഊറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ചിക്കൻ വേവിക്കാൻ വെച്ചിരുന്നതിലേക്ക് ഇട്ട് കൊടുക്കാം. ഊറ്റി വെച്ചിരിക്കുന്ന ചോറ് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ നിരത്തി കൊടുക്കാം. ഈ പാത്രം നിറയുന്നത് വരെ നമുക്ക് ഇതുപോലെ ചോറ് നിരത്തി കൊടുക്കാം. അതിനുശേഷം അതിനുശേഷം നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് വെച്ചിട്ടുള്ള ഉള്ളിയും ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് നിരത്തി കൊടുത്തിട്ടുണ്ട്. കൂടാതെ മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾ വെള്ളം ചേർത്ത് കൊടുക്കാനുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ തിളപ്പിച്ചാറിയ പാൽ എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ചോറിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കണം. അടച്ച് വെച്ചതിന് ശേഷം നമ്മളിത് വളരെ കുറഞ്ഞ തീയിൽ വേവിക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ഇരുപത് മിനിറ്റ് സമയം വേവിച്ചെടുക്കാം. ഈ സമയത്ത് ചിക്കൻ ഗ്രേവിയിലുള്ള വെള്ളമെല്ലാം വറ്റി ചോറ് നന്നായിട്ട് വെന്തിട്ടുണ്ടാകും. ഇനി നമുക്കിത് ദം ചെയ്തെടുത്താൽ മാത്രം മതി. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊരു പഴയ പാന് അടുപ്പിൽ വെച്ചിട്ട് ഈ ബിരിയാണി പാത്രം ഇതിൻ്റെ മുകളിലായിട്ട് വെക്കാം. ഒരു അരമണിക്കൂർ സമയം ഇതുപോലെ വെച്ചിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം ഒരു അരമണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് നമ്മളിത് തുറക്കാൻ പാടുള്ളൂ. അപ്പോഴത്തേക്കും ബിരിയാണി തയ്യാറായിട്ടുണ്ടാകും. അപ്പോൾ നമ്മുടെ മലബാർ ചിക്കൻ ബിരിയാണി തയ്യാറായി കഴിഞ്ഞു. നല്ല രുചിയാണിത് കഴിക്കാനായിട്ട്. നിങ്ങളും ഇത് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്. Thanks for watching.